കന്യാകുളങ്ങര ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലെ പൂർവ്വ അധ്യാപകരും അതുപോലെ ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന അധ്യാപകരുമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് സ്നേഹക്കൂട്. അപ്പോൾ അവരത് യാത്ര സംഘടിപ്പിച്ചിരുന്നു, ഒരു ബോട്ട് യാത്ര കൊല്ലത്തേക്ക്. അപ്പോൾ അവരുടെ യാത്രയാണത്. അപ്പോൾ അതിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും അവരയച്ചു തന്ന ഒന്ന് രണ്ട് സ്നേഹക്കൂട്ടിൽ നിന്ന് ഞാൻ എടുത്താണ്, അവരുടെ അനുവാദം ഇല്ലാതെ ഞാനെടുത്ത് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാവിധ യാത്രാ മംഗളങ്ങളും നേരുന്നു. ഇപ്പോഴത് ബോയ്സ് അല്ല കേട്ടോ, ഇപ്പോഴത് ഗവൺമെൻറ് ഹൈസ്കൂൾ കന്യാകുളങ്ങരയാണ്.
ആ, ഇതാണ് മേശപ്പുറത്ത്. ആ ഉഷയുടെ ഭാഗമായിരുന്നില്ലയോ? ഇല്ലേ? ആ പിള്ളേരായോണ്ട് ചോദിച്ചായിരുന്നു അത് കാണിച്ചത്. ആ സജീനെ ഇവിടെ കുത്തിയിരുന്ന് അതിനെ പറഞ്ഞ അവിടെ.
അവസാനം വെയിറ്റ് കൂടിയിട്ടാണെന്ന് പറഞ്ഞില്ലേ?
ഫോട്ടോ എടുക്കുന്നവരെല്ലാവരും ഫോണിലേക്ക് അയക്കണം. എടുക്കുന്നതൊക്കെ കൊള്ളാം. ഇതാണ് മേശപ്പുറത്ത്. ആ ഉഷയുടെ ഭാഗമായിരുന്നില്ലയോ? ഇല്ലേ? ആ പിള്ളേരായോണ്ട് ചോദിച്ചായിരുന്നു അത് കാണിച്ചത്. ആ സജീനെ ഇവിടെ കുത്തിയിരുന്ന് അതിനെ പറഞ്ഞ അവിടെ.
അവസാനം വെയിറ്റ് കൂടിയിട്ടാണെന്ന് പറഞ്ഞില്ലേ?
ഫോട്ടോ എടുക്കുന്നവരെല്ലാവരും ഫോണിലേക്ക് അയക്കണം. എടുക്കുന്നതൊക്കെ കൊള്ളാം.